കേരളത്തിലെ മുക്കാൽ ഭാഗം ജനങ്ങളും സാധാരണക്കാരാണ്. അവരുടെ എല്ലാം ആശ്രയം റേഷൻ കടകളാണ്. പുഴുവരിച്ചതും എലി മൂത്രവിസർജ്യവുമുള്ള അരികൾ റേഷൻ വിപണിയിൽ വിൽക്കുന്നുണ്ടെങ്കിലും കേരളക്കരയെ സംബന്ധിച്ച് റേഷൻ കടയും അരിയും അതൊരു വികാരം തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ പണി കിട്ടാൻ പോകുന്നത്. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മുൻഗണന വിഭാഗത്തിൽ നിന്നും അറുപതിനായിരത്തോളം പേര് പുറത്തായിരിക്കുകയാണ്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങാതിരുന്നവരെയാണ് മുൻഗണന വിഭാഗത്തിൽ നിന്നും വെട്ടിമാറ്റിയത്. ഇവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചു കഴിഞ്ഞു. ഓണക്കാലത്ത് സർക്കാരിന്റെ കിറ്റ് വാങ്ങാത്ത മഞ്ഞക്കാർഡ് ഉടമകളെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ നിർബന്ധമായി മസ്റ്ററിംഗ് നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം. മസ്റ്ററിംഗിന് വേണ്ടി പല ഘട്ടങ്ങളിലായി സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുമുണ്ട്. അർഹമായ റേഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ്. ഇതിനിടയിൽ മൂന്ന് മാസമായി റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളിൽ അറുപതിനായിരത്തോളം കുടുംബങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി കളഞ്ഞു. എല്ലാ ജില്ലകളിൽ നിന്നുമായി അൻപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത് കാർഡ് ഉടമകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ഇവരെ വെള്ള കാർഡിലേക്ക് മാറ്റും. പുറത്തായവർക്ക് പകരം അർഹതയുള്ളവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് കൊണ്ടുവരും. റേഷൻ വാങ്ങാതിരുന്ന നാലായിരത്തിലധികം നീല റേഷൻ കാർഡ് ഉടമകളെയും വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിൽ ഓണക്കിറ്റ് വാങ്ങാത്തവരെയും ഒഴിവാക്കും. മരിച്ചവരും അനർഹരുമാണ് ഓണക്കിറ്റ് വാങ്ങാത്തത് എന്നാണ് വിലയിരുത്തൽ. ഇവരെ മുൻഗണനേതര കാർഡിലേക്കും മാറ്റും. കഴിഞ്ഞ വർഷം ഓണക്കിറ്റ് വാങ്ങിയ മുൻഗണനാ വിഭാഗക്കാരിൽ ഈ വർഷം എണ്ണൂറിലധികം പേർ കിറ്റ് വാങ്ങിയിട്ടില്ല എന്നാണ് കണ്ടെത്തൽ. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം പത്തിനകം അപേക്ഷ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. ജില്ലാ സപ്ലൈ ഓഫീസർമാർ പരിശോധിച്ച് അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തും. അതുകൂടാതെ കഴിഞ്ഞ മാസം റേഷൻ വ്യാപാരികളുടെ വേതനം യഥാസമയം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കടകളടച്ച് താലൂക്ക് കേന്ദ്രങ്ങളിൽ ധർണ നടത്താൻ തീരുമാനിച്ചിരുന്നു. രണ്ടു മാസമായി ജോലി ചെയ്ത കൂലി ലഭിച്ചിട്ടില്ല. സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ടും കിറ്റ് കമ്മീഷന്റെ പകുതിയാണ് ലഭിച്ചത്. ഓണക്കിറ്റ് ഓണത്തിന് സർക്കാർ റേഷൻ വ്യാപാരികൾക്ക് പ്രഖ്യാപിച്ച ആയിരം രൂപ ഓണറേറിയം വിതരണം ചെയ്യുക, വേതന പാക്കേജ് വർധനവ്, ക്ഷേമനിധി, K T P D S order പരിഷ്കരണം എന്നിവയിൽ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനുവരി ആറ് മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി general convener Johnny Nellore, convener C Muhammad Ali, treasurer C Mohanapillai, ജില്ലാ കൺവീനർ സെബാസ്റ്റ്യൻ ചൂണ്ടൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം റേഷൻ വിതരണത്തിനുള്ള കരാർ പുതുക്കുന്ന നടപടികളിൽ കേന്ദ്ര നിർദ്ദേശപ്രകാരം മാറ്റം വരുത്തേണ്ടതിനാൽ ഇതിനായി ക്ഷണിച്ച പുതിയ ടെൻഡർ അന്തിമമാകുന്ന നടപടികൾ വൈകും. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇപ്പോഴത്തെ കരാർ തുടരാൻ ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്.
കൂടാതെ റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് അക്ഷയ കേന്ദ്രം ഓൺലൈൻ സേവനങ്ങൾ മുഖേന അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. അർഹരായ ഒട്ടേറെ കുടുംബങ്ങൾ ഇനിയും പട്ടികയിൽ ഇടം നേടിയിട്ടില്ല. അതേസമയം അനർഹർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുവെന്നും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വെളിപ്പെടുത്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെട്ട സാക്ഷ്യപത്രം, രണ്ടായിരത്തി ഒൻപതിലെ ബി പി എൽ പട്ടികയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് അർഹരാണെന്ന തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, വീടില്ലാത്തവർ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭാ സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലമില്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, വരുമാന സർട്ടിഫിക്കറ്റ്, വീടിന്റെ വിസ്തീർണം കാണിക്കുന്ന സർട്ടിഫിക്കറ്റ്, നികുതി ചീട്ട് പകർപ്പ്, ഗുരുതര രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ ബന്ധപ്പെട്ട അധികാരികളുടെ സാക്ഷ്യപത്രം എന്നിവ സഹിതം ഡിസംബർ പത്ത് വരെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരൻ, ആദായ നികുതിക്കാരൻ, സർവീസ് പെൻഷനർ, ആയിരത്തിൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമ, നാലോ അധികമോ ചക്രവാഹന ഉടമ, പ്രൊഫഷണലിസ്റ്റ്, അഭിഭാഷകൻ, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഒരേക്കർ ഭൂമി സ്ഥലമുള്ളവർ, ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളവർ, ഇവർക്ക് അപേക്ഷിക്കാനാകില്ല.